അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരീ സഹോദരന്മാരെ, ഒരു ദിനം ഒരു ഹദീസ് എന്ന പരിപാടിയിലേക്ക് ഏവരെയും ഏറെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. عن ابن عباس رضي الله عنهما قال قدم النبي صلى الله عليه وسلم المدينة فرأى اليهود تصوم يوم عاشوراء فقال ما هذا؟ قالوا هذا يوم صالح، هذا يوم نجى الله بني إسرائيل من عدوهم فصامه موسى. قال فأنا أحق بموسى منكم فصامه وأمر بصيامه. رواه البخاري. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന ഒരു ഹദീസ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഖദിമൻ നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മദീന, പ്രവാചകൻ മദീനയിൽ എത്തി. ഫറഅൽ യഹൂദ തസൂമു യൗമ ആശൂറ, അപ്പോൾ ജൂതന്മാർ മുഹറം 10-ന്റെ ദിവസം നോമ്പനുഷ്ഠിക്കുന്നത് കണ്ടു. ഫഖാല, റസൂൽ ആരാഞ്ഞു, ചോദിച്ചു, മാ ഹാദാ, ഇതെന്താണ്? ഖാലു, അവർ പറഞ്ഞു, ഹാദാ യൗമുൻ സാലിഹ്, ഇതൊരു നല്ല ദിവസമാണ്. ഹാദാ യൗമുൻ നജ്ജല്ലാഹു ബനീ ഇസ്രായീല മിൻ അദുവ്വിഹിം, ഇസ്രായേൽ സന്തതികളെ അള്ളാഹു അവരുടെ ശത്രുവിൽ നിന്ന് രക്ഷപ്പെടുത്തിയ ദിവസമാണിത്. ഫസാമഹു മൂസ, ആ ദിവസം മൂസ അലൈഹിസ്സലാത്തു വസ്സലാം നോമ്പനുഷ്ഠിച്ചു. അതുകൊണ്ടാണ് ഞങ്ങൾ നോമ്പ് പിടിക്കുന്നത്, ജൂതന്മാർ പറഞ്ഞതാണ്. ഖാല, പ്രവാചകൻ പറഞ്ഞു, ഫാൻ അഹഖു ബി മൂസ മിങ്കും, നിങ്ങളെക്കാൾ ഏതളവുകോലനുസരിച്ചും മൂസയോട് ഏറ്റവും അവകാശപ്പെട്ടതും അടുപ്പമുള്ളതും അർഹതയുള്ളതും ഞാനാണ്. ഫസാമഹു, പ്രവാചകൻ അന്ന് നോമ്പനുഷ്ഠിച്ചു. വാമറ ബി സിയാമിഹി, മറ്റുള്ളവരോട് നോമ്പനുഷ്ഠിക്കാൻ കൽപ്പിക്കുകയും ചെയ്തു. അപ്പം മുഹറം അള്ളാഹുവിൻ്റെ മാസം എന്ന് വിശേഷിപ്പിച്ചു. ആ മുഹറത്തിലെ നോമ്പാണ് റമദാനിലെ നോമ്പ് കഴിഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠമായ നോമ്പ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് കഴിഞ്ഞ ദിവസം നാം മനസ്സിലാക്കി. ഇവിടെ ആശൂറ, മുഹറം 10-നാണ് ആശൂറ എന്ന് പറയും. ഈ ആശൂറ ദിവസം എല്ലാവരും ആദരിക്കുന്ന ദിവസമാണ്. ഇവിടെ ജൂതന്മാർ ഈ ദിവസത്തെക്കുറിച്ച് പറഞ്ഞ ഒരു വാക്കുണ്ട്, ഹാദാ യൗമുൻ സാലിഹ്, ഇതൊരു നല്ല ദിവസമാണെന്നാണ് പറഞ്ഞു. ജൂതന്മാർ നല്ല ദിവസം എന്ന് വിശേഷിപ്പിച്ച് അതിന് കാരണവും അവർ വിശദീകരിച്ചു. ആ ദിവസത്തെയാണ് നമ്മൾ നഹ്സിൻ്റെ ദിവസം, അല്ലെങ്കിൽ ഒന്നിനും കൊള്ളരുതാത്ത ദിവസം, ഒരു നന്മയും ഒരു നല്ല കാര്യം തുടങ്ങാൻ പാടില്ലാത്ത ദിവസം എന്നൊക്കെ ഉള്ള നിലയിൽ വിലയിരുത്തുന്നത് എന്ന് പറയുമ്പോൾ എവിടെ എത്തി നിൽക്കുന്നു എന്ന് നമ്മൾ ആലോചിച്ച് നോക്കുക. ആകട്ടെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ മക്കാ ജീവിത കാലഘട്ടത്തിൽ ഈ മുഹറം 10-ന് എല്ലാവരും വ്രതമനുഷ്ഠിക്കാറുണ്ടായിരുന്നു. ഖുറൈശികൾ ജാഹിലിയ്യ കാലത്ത് ഈ മുഹറം 10-ന് നോമ്പനുഷ്ഠിച്ചിരുന്നു. റസൂലും അവരോടൊപ്പം വ്രതമനുഷ്ഠിച്ചിരുന്നു. അന്ന് റസൂലിനൊപ്പം വിശ്വാസികളായ ആളുകളും റസൂലിനോടൊപ്പം നോമ്പനുഷ്ഠിച്ചു. പക്ഷേ അതൊരു നിർബന്ധ കൽപ്പനയായിട്ട് കാണാൻ കഴിയുന്നില്ല, കൽപ്പിച്ചതായിട്ട് കാണാൻ കഴിയുന്നില്ല. മറിച്ച് റസൂല് മദീനയിലെത്തി ആശുറാ ദിവസം അവിടെ ചെന്നപ്പോൾ അവിടുത്തെ ജൂതന്മാരും നോമ്പനുഷ്ഠിക്കുന്നത് കണ്ടു. അപ്പ ചോദിച്ചു, ഇതെന്താണെന്നത്? ഇസ്രായേൽ സന്തതികളെ അവരുടെ കൊടിയ ശത്രുവായ ആജന്മശത്രുവായ ഫിറൗനിൽ നിന്ന് മൂസാ നബി രക്ഷപ്പെടുത്തിയ ദിവസമാണ്. ഫിറൗൻ ചെങ്കടലിൽ മുക്കിക്കൊല്ലപ്പെടുകയും മൂസാ നബിയും ഇസ്രായേൽ സന്തതികളും ചെങ്കടൽ കടന്ന് രക്ഷപ്പെട്ടതും അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ സംഭവിച്ച ആ മഹാസംഭവം ഒരു വലിയ സംഭവമായിട്ട് തന്നെ നിലക്കൊള്ളുന്നു. ലോകം കണ്ട ഏറ്റവും വലിയ ക്രൂരനും സ്വേച്ഛാധിപതിയും ദൈവവാദിയും ഞാനാണ് നിങ്ങളുടെ ഉന്നതനായ റബ്ബെന്ന് പറഞ്ഞവനും ഞാനല്ലാതെ ഒരു ഇലാഹുണ്ടെന്ന് വിശ്വസിച്ചാൽ ജയിലിലടയ്ക്കുമെന്ന് പറഞ്ഞവനും ഈ ഈജിപ്തിൻ്റെ പരമാധികാരി ഞാനല്ലേ, എൻ്റെ താഴ്ഭാഗത്തു കൂടിയല്ലേ നദി ഒഴുകുന്നത്, ഈ നദികളൊഴുകുന്നത്, സംസാരിക്കാൻ പോലും കഴിവില്ലാത്ത നീചനായ ഈ മൂസയേക്കാൾ ഏതർത്ഥത്തിലും ഞാനല്ലേ ഉത്തമൻ എന്നൊക്കെ പറഞ്ഞ് അഹങ്കരിച്ച മൂസാ നബിയുടെ ഉപദേശ നിർദ്ദേശങ്ങൾ തള്ളിക്കളഞ്ഞ ഇസ്രായേൽ സന്തതികളെ കൊടും ക്രൂരതകൾ കൊണ്ട് ബുദ്ധിമുട്ടിച്ച അക്രമകാരിയായ സ്വേച്ഛാധിപതിയായ ദൈവവാദിയായ റംസീസ് രണ്ടാമൻ എന്ന ഫിർഔനെ, ഫറോവയെ അതിദയനീയമായ വിധം ചെങ്കടലിൽ അള്ളാഹു മുക്കിക്കൊല്ലുകയും ഇസ്രായേൽ സന്തതികളെ രക്ഷപ്പെടുത്തുകയും ചെയ്ത സംഭവം നടന്ന ദിവസമാണ് മുഹറം 10. അതുകൊണ്ടാണ് അതിന് നന്ദി എന്നുള്ള നിലയിൽ മൂസാ നബി നോമ്പനുഷ്ഠിച്ചു. അത് പിൻപറ്റിക്കൊണ്ട് മുഹറം 10-ന് ജൂതന്മാരും നോമ്പനുഷ്ഠിച്ചു. ഇതാണ് മുഹറം 10-ന് മദീനയിൽ ചെന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കണ്ട കാര്യം. അപ്പൊ ഇതെല്ലാവരും ആദരിച്ച ദിവസമാണ്. ഖുറൈശികൾ, ജൂതന്മാർ, ക്രിസ്ത്യാനികൾ എല്ലാവരും. എന്നിട്ട് ആദ്യകാലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിൽ ചെല്ലുമ്പോൾ ജൂതന്മാർ അവരുടെ തനിനിറം പുറത്തെടുക്കാത്ത ഒരു സന്ദർഭമായിരുന്നു. ഒരുമാതിരി അവരുമായി സമരസപ്പെട്ട് പല കാര്യങ്ങളിലും യോജിച്ചു പോവുകയായിരുന്നു. അപ്പോൾ അവർ നോമ്പനുഷ്ഠിച്ച് എന്ന് പറഞ്ഞപ്പോൾ ഞാനാണ് ഇതിന് ഏറ്റവും അവകാശപ്പെട്ടതെന്ന് പറയുകയും നോമ്പനുഷ്ഠിക്കുകയും ചെയ്തു.
അത് നാം മനസ്സിലാക്കേണ്ടത്, ഈ നോമ്പ് റമദാനിലെ നോമ്പ് നിർബന്ധമാക്കപ്പെടുന്നതിന് മുമ്പ് ഹിജ്റ 2-ാം വർഷമാണല്ലോ റമദാനിലെ നോമ്പ് നിർബന്ധമായി നിശ്ചയിക്കപ്പെട്ടത്. ആ നോമ്പ് നിർബന്ധമായി നിശ്ചയിക്കപ്പെടുന്നതിന് മുമ്പ് മുഹറം 10-ന്റെ നോമ്പ് നിർബന്ധമായും പ്രവാചകൻ അനുഷ്ഠിക്കുകയും അനുചരന്മാരെ കൊണ്ട് നിർബന്ധമായും അനുഷ്ഠിപ്പിക്കുകയും ചെയ്തിരുന്നു എന്ന് കാണാം. അതേസമയം റമദാനിലെ നോമ്പ് നിർബന്ധമാക്കപ്പെട്ടതോടെ പ്രവാചകൻ പറഞ്ഞു, ഈ ആശൂറാ അള്ളാഹുവിൻ്റെ ദിവസങ്ങളിൽപ്പെട്ട ഒരു ദിവസമാണ്, ഇനി ഇഷ്ടമുള്ളവർക്ക് പിടിക്കാം, അല്ലാത്തവർക്ക് ഒഴിവാക്കാം. അങ്ങനെയാണ് അത് ഐച്ഛികമായി മാറുന്നത്. അങ്ങനെ ജൂതന്മാരോടൊപ്പം തന്നെ ആ നോമ്പ് പിടിച്ചുപോയി. റമദാനിലെ നോമ്പ് നിർബന്ധമാക്കപ്പെട്ടപ്പോൾ നിർബന്ധ രൂപം ഒഴിവാക്കി ഐച്ഛികമായി മാറി. ഇപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്താകുന്നതിൻ്റെ തൊട്ടടുത്ത് മുമ്പ്, അതായത് ജൂതന്മാരുടെ വെറുപ്പും വിദ്വേഷവും പകയും ഒക്കെ അതിൻ്റെ മൂർധന്യ ദശയിലെത്തുകയും പ്രവാചകനെയും അനുയായികളെയും എങ്ങനെങ്കിലും നിലയിൽ വംശഹത്യ വരുത്തി നശിപ്പിച്ച് ഇല്ലാതാക്കാം ആ സന്ദേശത്തെയും എന്ന് മനസ്സിലാക്കി എല്ലാവരുമായി കൂടിച്ചേർന്ന് മുന്നണിയുണ്ടാക്കി പ്രവാചകനെയും അനുയായികളെയും ഇല്ലായ്മ ചെയ്യാനുള്ള നീക്കങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും നൽകി ജൂതന്മാർ അവരുടെ തനിനിറം പുറത്താക്കി വന്നപ്പോൾ അവരുടെ നോമ്പ്, അവർ നോമ്പനുഷ്ഠിക്കുന്നത്, നമ്മൾ എന്തിനാണ് അവരോടൊപ്പം നോമ്പനുഷ്ഠിക്കുന്നത്? അവർ ജൂതന്മാരും ക്രിസ്ത്യാനികളും മഹത്വപ്പെടുത്തുന്ന ദിവസമല്ലേ, അതുകൊണ്ട് എന്തിനാണ് നമ്മൾ നോമ്പനുഷ്ഠിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ പ്രവാചകൻ പറഞ്ഞു, അടുത്ത വർഷം ഇൻഷാ അല്ലാഹ് ഞാൻ ജീവിച്ചിരിക്കുകയാണെങ്കിൽ 9 കൂടി പിടിക്കും. അങ്ങനെയാണ് മുഹറം 9 താസുആ, മുഹറം 10 ആശൂറാ ദിവസങ്ങൾ നോമ്പ് സുന്നത്തായി നിശ്ചയിക്കപ്പെടുന്നത്. അപ്പം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മുഹറം 10 ഐച്ഛികമായി നിശ്ചയിക്കുകയും അതോടൊപ്പം തന്നെ 9-ന് പിടിക്കും ഇൻഷാ അല്ലാഹ് അടുത്ത വർഷം എന്ന് പറയുകയും ചെയ്തതുകൊണ്ട് ആ 9ഉം റസൂല് വമാ ഹമ്മ ബി ഫിഅലിഹി പ്രവർത്തിക്കാൻ ഉദ്ദേശിച്ചത് എന്നുള്ള നിലയിൽ അതും സുന്നത്താണെന്നുള്ള നിലയിലാണ് മുസ്ലിം ലോകം 9ഉം 10ഉം നോമ്പ് അനുഷ്ഠിക്കുന്നത് എന്ന് നാം മനസ്സിലാക്കുന്നു. ആസന്നമാകുന്ന 9ഉം 10ഉം ഈ പറഞ്ഞതുപോലെ അതിൻ്റെ പ്രാധാന്യം ഉൾക്കൊണ്ട് വ്രതമനുഷ്ഠിച്ച് റസൂലിൻ്റെ ചര്യ ജീവിതത്തിൽ പകർത്തി അതിൻ്റെ പ്രതിഫലം നേടിയെടുക്കാൻ നാം ശ്രമിക്കുക. അള്ളാഹുവെ, അതിന് ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.